നിങ്ങളുടെ ഇന്നിൽ നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ്റി മകരമാസം ഒൻപതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ഇരുപത്തി മൂന്നാം തീയതി ഫ്രൈഡേ വെള്ളിയാഴ്ച. തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് അൻപത്തൊന്ന്, അസമയം വൈകിട്ട് ആറ് ഇരുപത്തി ഒന്ന്. ഇന്നത്തെ നക്ഷത്രം പുരൂരുട്ടാതി നക്ഷത്രമാകുന്നു. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെ പുരൂരുട്ടാതി നക്ഷത്രമാണ്. രണ്ട് മുപ്പത് കഴിഞ്ഞാൽ ഉത്രട്ടാതി നക്ഷത്രമാണ്. ഇവിടെ പൂരത്രയം അഥവാ പൂരം, പുരാടം, പുരുരുട്ടാതി ഈ മൂന്ന് നക്ഷത്രങ്ങൾ ഒരു ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കാത്ത നക്ഷത്രമാണെന്ന് അറിയുക. അത് വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രമാണ്, യാത്ര പോയാൽ തിരിച്ചു വരാത്ത നക്ഷത്രമാണ്. അപ്രകാരമുള്ള നക്ഷത്രങ്ങൾ ഏഴ് നക്ഷത്രങ്ങളുണ്ട്. യമൻ, ഭരണി, രുദ്രൻ, തിരുവാതിര, അഹി, ആയില്യം, പിന്നീട് പൂരം, പുരാടം, പുരുരുട്ടാതി, തൃക്കേട്ട, ഈ ഏഴ് നക്ഷത്രങ്ങൾ. അതിനാൽ ഇന്ന് നിങ്ങൾക്ക് ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെ ഒരു ശുഭകാര്യങ്ങൾക്കും അനുകൂലമായ മുഹൂർത്തം Dr Mararji നൽകുന്നില്ല. ഇന്നത്തെ രാഹുകാലം പത്തര മുതൽ പന്ത്രണ്ട് മണി വരെയാണ്. ഇന്നത്തെ തിഥി നല്ല തിഥിയാണ്. ഇന്ന് പഞ്ചമി തിഥിയാണ്. വെളുത്ത പക്ഷത്തിലെ പഞ്ചമിയാണ്. ചന്ദ്രൻ ബലവാനായി വരികയാണ്. നാളെ ഈ സമയത്ത് നിങ്ങൾ ഷഷ്ഠിവ്രതം ആചരിക്കേണ്ട സമയമാണ്. അതിനാൽ ഇന്ന് നിർബന്ധമായും നിങ്ങൾ എന്ത് ചെയ്യണം? അടുത്തുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോകണം. വൈകിട്ട് അവിടെ എല്ലാ വഴിപാടുകളും ചെയ്യുക. നാളത്തെ ദിനം ഷഷ്ഠി ആചരിക്കണം. ഇന്ന് ഉച്ചയ്ക്ക് അരിഭക്ഷണം കഴിക്കുക. രാത്രി എന്ത് ചെയ്യേണ്ട? അരിഭക്ഷണം വേണ്ട. ജ്യൂസസ് ഓർ ഫ്രൂട്ട്സ്, അതൊക്കെ അരിയല്ലാത്ത ആഹാരങ്ങളൊക്കെ കഴിച്ച് നന്നായി സുബ്രഹ്മണ്യനെ പ്രീതിപ്പെടുത്തുക. നാളെ കാലത്താണ് എന്ത് വരുന്നത്? ഷഷ്ഠിവ്രതം വരുന്നത്. സന്താന ശ്രേയസ്സിന്, ഗർഭ ഗർഭധാരണത്തിന് അല്ലെങ്കിൽ മക്കളുടെ ആരോഗ്യത്തിന് ഒക്കെ തന്നെ ഷഷ്ഠിവ്രതം വളരെ അനുകൂലമാണ്. പ്രാർത്ഥന ഓം വജദ്ഭുവേ നമഃ എന്നാകുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശുഭകാര്യങ്ങൾക്ക് വളരെ അനുകൂലമാണെന്നറിയുക. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെയുള്ള വൈകിട്ടത്തെ സമയം ശുഭകാര്യങ്ങൾക്കായി എല്ലാ കാര്യങ്ങൾക്കും അനുകൂലമായ തീരുമാനങ്ങളൊക്കെ എടുക്കാൻ നല്ലതാണെന്ന് അറിയുക. അതിനാൽ ഉത്രട്ടാതി ഉത്രത്രയത്തിൽപ്പെടുന്നു. ഒൻപത് നക്ഷത്രങ്ങളുണ്ട്. ഉത്രമത്തം ചിത്ര, ഉത്രാടം തിരുവോണം അവിട്ടം, ഉത്രട്ടാതി രേവതി അശ്വതി. ഇന്ന് കാലത്ത് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വിഷ്ണു ക്ഷേത്ര ദർശനം വളരെ നല്ലതാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി അവിടെ വിഷ്ണുവിന് തുളസിമാല, പാൽപ്പായസം വഴിപാടായി സമർപ്പിക്കുക. വൈകിട്ട് ഉത്രട്ടാതി നക്ഷത്രമാണ്. അതിനാൽ ശനീശ്വരനുമായി ബന്ധപ്പെടുന്ന പ്രാർത്ഥനകൾ ഓം ശം ശനീശ്വരായ നമഃ. ശനിക്ക് നീരാഞ്ജനം അല്ലെങ്കിൽ എള്ളിതിരി അല്ലെങ്കിൽ നെയ്വിളക്ക് സമർപ്പിക്കുക. ശനീശ്വരൻ എല്ലാ സപ്പോർട്ടും എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് തരും. അപ്രകാരം തന്നെ ഹനുമാൻ സ്വാമി ഓം ശം ശനീശ്വരായ നമഃ. ഹനുമാൻ സ്വാമിയാണെങ്കിലോ ഓം ഹം ഹനുമതേ നമഃ. ഇപ്രകാരമുള്ള പ്രാർത്ഥനയിലൂടെ വിഘ്നങ്ങൾ മാറാൻ ഒരു പരിധിവരെ നിങ്ങളെ സഹായിക്കുന്നതാണെന്ന് അറിയുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു ഇന്നത്തെ ദിനത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.